Welcome to another episode of College Munshi dot com. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡീംഡ് മെഡിക്കൽ കോളേജിന്റെ അഡ്മിഷൻ പ്രോസസ്സ്, ഏതൊക്കെ കോളേജുകളാണ്, ഡീംഡ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതുപോലെ തന്നെ ഫീസ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് ഞങ്ങളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സ്കോറിനനുസരിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജിൽ അഡ്മിഷൻ ലഭിക്കും എന്നതിനെ പറ്റിയാണ് ആ ഒരു വെബിനാർ. അതുപോലെ തന്നെ കുറഞ്ഞ ഫീസിൽ എവിടെ അഡ്മിഷൻ എടുക്കാം, എം ബി ബി എസിനും ബി ഡി എസിനൊക്കെ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ആ വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ വെബിനാറിൽ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അതിന്റെ രജിസ്ട്രേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡീംഡ് മെഡിക്കൽ കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ സ്വന്തമായിട്ട് യൂണിവേഴ്സിറ്റി ഉള്ള മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെ ഡീംഡ് മെഡിക്കൽ കോളേജ് എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള മിക്ക പ്രൈവറ്റ് കോളേജുകളും ഡീംഡ് മെഡിക്കൽ കോളേജുകളാണ്. നമ്മുടെ കേരളത്തിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമൃത ഒരു ഡീംഡ് മെഡിക്കൽ കോളേജിന് എക്സാമ്പിൾ ആണ്. അതുപോലെ തന്നെ കർണാടകയിൽ നോക്കുകയാണെങ്കിൽ J S S medical college Mysore, അതുപോലെ തന്നെ മംഗലാപുരത്ത് നോക്കുകയാണെങ്കിൽ മണിപ്പാൽ ഉണ്ട്, കസ്തൂർബ മണിപ്പാൽ ഉണ്ട്, Kasturba Mangalapuram, K S Hegde medical college, Yenepoya medical college, അതുപോലെ തന്നെ ഒട്ടനവധി. ബാംഗ്ലൂർ നോക്കുകയാണെങ്കിൽ Rajarajeshwari medical college, S D U medical college Kolar, ഇനി തമിഴ്നാട് നോക്കുകയാണെങ്കിൽ S R M medical college, Chettinad medical college, അങ്ങനെ ഒട്ടനവധി ഫേമസ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെ ഡീംഡ് മെഡിക്കൽ കോളേജുകളാണ്. അപ്പോ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡീംഡ് മെഡിക്കൽ കോളേജിന്റെ അഡ്മിഷൻ പ്രോസസ്സുകളെ പറ്റി നോക്കാം. ഡീംഡ് മെഡിക്കൽ കോളേജിന്റെ കൗൺസിലിംഗ് പ്രോസസ്സ് എല്ലാം തന്നെ നടത്തി വരുന്നത് മെഡിക്കൽ കൗൺസിൽ കമ്മിറ്റിയാണ്, എം സി സി ആണ് നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ എം സി സി നടത്തി വരുന്ന ഓൾ ഇന്ത്യ കൗൺസിലിംഗിലാണ് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. നമുക്ക് ഏറ്റവും മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് പോലും അഡ്മിഷൻ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ടൈപ്പ് കോളേജസ് ആണ് ഡീംഡ് മെഡിക്കൽ കോളേജസ്. അതുകൊണ്ട് തന്നെ മാർക്ക് കുറഞ്ഞ സ്റ്റുഡൻസിന് പോലും അഡ്മി അപ്ലൈ ചെയ്യാവുന്നതാണ്, അഡ്മിഷൻ ലഭിക്കുന്നതാണ്. പക്ഷെ ഫീസ് കമ്പാരിറ്റീവ്ലി നമ്മുടെ സ്റ്റേറ്റ് ഫീസിനേക്കാളും എല്ലാത്തിനേക്കാളും കുറച്ച് കൂടുതലാണ്. ആ ഒരു ഫീസ് നിങ്ങൾക്ക് എഫോർഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും എം ബി ബി എസിന് ഡീംഡ് മെഡിക്കൽ കോളേജ് പ്രിഫർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിൽ N R I quota prefer ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കിനനുസരിച്ച് അതിലും നല്ല ഡീംഡ് മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രിഫറൻസ് നിങ്ങൾ ഡീംഡ് മെഡിക്കൽ കോളേജ് നൽകാൻ ശ്രമിക്കുക. അത് നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. എം സി സി ആണ് കൗൺസിലിംഗ് പ്രോസസ്സ് ഒക്കെ തന്നെ നടത്തി വരുന്നത്. മറ്റുള്ള നമ്മൾ കേരള, കർണാടക, തമിഴ്നാടിന്റെ ഒക്കെ കൗൺസിലിംഗ് പ്രോസസ്സ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഡ്മിഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് അലോട്ട്മെന്റുകളും, അതായത് ഫസ്റ്റ് അലോട്ട്മെന്റ്, സെക്കൻഡ് അലോട്ട്മെന്റ്, അങ്ങനെ രണ്ട് അലോട്ട്മെന്റ്, അതിനുശേഷം സീറ്റുകൾ വാക്കന്റ് വരികയാണെങ്കിൽ മോപ്പപ്പ് റൗണ്ട് ഉണ്ടാവും. അതിനുശേഷം സീറ്റുകൾ വാക്കന്റ് വരികയാണെങ്കിൽ സ്ട്രേ വേക്കൻസി റൗണ്ടിൽ അത് ഫില്ല് ചെയ്യാൻ ശ്രമിക്കും. അതിനുശേഷം സീറ്റ് വേക്കന്റ് വരികയാണെങ്കിൽ സ്പെഷ്യൽ സ്ട്രേ വേക്കൻസി റൗണ്ട് കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം തന്നെ എല്ലാ റൗണ്ടുകളും തന്നെ ഓൺലൈൻ ആയിട്ടായിരുന്നു നടത്തി വരുന്നത്. അതിന് മുന്നിലത്തെ വർഷമൊക്കെ തന്നെ നമുക്ക് ഈ സ്ട്രേ വേക്കൻസി റൗണ്ടിൽ ഡീംഡ് കോളേജിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഓപ്ഷൻസ് ഇപ്പൊ നിലവിലില്ല. എന്നാൽ പോലും ലാപ്സ് സീറ്റുകൾ വരുന്ന സാഹചര്യത്തിൽ, എന്നാ ഈ deemed medical college lapse സീറ്റുകൾ വരുന്ന സാഹചര്യത്തിൽ അവരുടെ നോർമൽ ഫീസിൽ നിന്നും കുറഞ്ഞ ഫീസിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ചാൻസ് കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ കോളേജ് സീറ്റ് മെട്രിക്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ടൈപ്പ് സീറ്റുകൾ മാത്രമേ ഈ ഡീംഡ് മെഡിക്കൽ കോളേജുകളിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒന്ന് മാനേജ്മെന്റ് കോട്ട സീറ്റ്സ്, അത് നോർമൽ ഫീസിൽ വരുന്ന സീറ്റുകളാണ്. അതുകൂടാതെ fifteen percentage of seats N R I സ്റ്റുഡൻസിന് വേണ്ടി കൺവേർട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നോർമൽ ഫീസിൽ നിന്ന് നല്ലൊരു ഫീസ്, നല്ലൊരു അധികം ഫീസ് ഉണ്ടാവും അതിന്. ആ ഒരു ഫീസിലേക്ക് നമുക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. Eighty five percentage management quota, അതായത് ഓപ്പൺ കോട്ട സീറ്റ്സ്, ആർക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന സീറ്റ്സുകളും ബാക്കി fifteen percentage N R I സീറ്റ്സുകളാണ് നിലവിലുള്ളത്. ഈ എൻ ആർ ഐ സീറ്റ്സുകൾ മിക്ക കോളേജുകളിൽ ലാപ്സ് വരാനുള്ള സാധ്യതകൾ കൂടെയുണ്ട്. ആ ഒരു സീറ്റുകൾ നമുക്ക് ലാസ്റ്റ് റൗണ്ടിൽ കൺവേർട്ട് ചെയ്ത് മാനേജ്മെന്റ് കോട്ട സീറ്റ്സിലേക്ക് മാറ്റുന്നതുമാണ്. ഇപ്പൊ ഈ രജിസ്ട്രേഷൻ ഫീസിനെ പറ്റി നോക്കുകയാണെങ്കിൽ നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള ഫൈവ് തൗസൻഡ് റുപ്പീസ് നിങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് നിങ്ങൾ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം എം സി സിന്റെ വെബ്സൈറ്റിൽ ഒരു ടു ലാക്സ് റുപ്പീസ് നിങ്ങൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ട് നിങ്ങൾ പേ ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചാലും ഇല്ലെങ്കിലും ആ എമൗണ്ട് നിങ്ങൾക്ക് റീഫണ്ടബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇനി അഡ്മിഷൻ പ്രോസസ്സിൽ നിങ്ങൾ ഓരോ റൗണ്ടിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള കുറെ സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. നമുക്ക് ഫസ്റ്റ് റൗണ്ടിൽ ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചു എന്ന് ഇരിക്കട്ടെ, നമുക്ക് ആ കോളേജിൽ നിന്ന് നമുക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഫ്രീ എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് പോയി ജോയിൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല ആ കോളേജിൽ. ഫസ്റ്റ് അലോട്ട്മെന്റിലാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ തന്നെ നമുക്ക് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഫ്രീ എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എന്നാൽ സെക്കൻഡ് റൗണ്ടിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ നമുക്ക് ഫ്രീ എക്സിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ആ കോളേജിൽ ജോയിൻ ചെയ്യേണ്ടി വരും. ഇല്ല എങ്കിൽ നിങ്ങൾ അടച്ചിരിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് റൗണ്ടിൽ നിങ്ങൾ ഏതെങ്കിലും കോളേജിൽ ജോയിൻ ചെയ്തു, നിങ്ങൾക്ക് ഹയർ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതുമാണ്. പക്ഷേ സെക്കൻഡ് റൗണ്ടിന് ശേഷം നിങ്ങൾക്ക് ഹയർ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ സെക്കൻഡ് റൗണ്ടിൽ നിങ്ങൾക്ക് ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. അതുകൂടാതെ മോപ്പപ്പ് റൗണ്ടിനും നിങ്ങൾക്ക് പുതിയ രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് പ്രോസസ്സിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാലും നിങ്ങൾക്ക് മോപ്പപ്പ് റൗണ്ടിൽ കോളേജിൽ ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹയർ ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് ആ എമൗണ്ട് രണ്ട് ലക്ഷം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്റ്റേ വേക്കൻസി റൗണ്ടിലും ഇതേ പ്രോസസ്സ് തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ആയിട്ടുള്ള രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഈ നഷ്ടപ്പെടുന്നതിന് പുറമെ നിങ്ങൾക്ക് പുതിയ രജിസ്ട്രേഷൻ ചെയ്ത് രണ്ട് ലക്ഷം രൂപ പിന്നെയും പേയ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് പുതിയ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ രണ്ട് ലക്ഷം രൂപ നഷ്ടപ്പെടുത്താതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ആ ഒരു കാര്യം നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ പ്രോസസ്സിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സെക്കൻഡ് റൗണ്ടിന് ശേഷം മിക്ക കോളേജുകളും സീറ്റുകൾ വാക്കന്റ് വരികയാണെങ്കിൽ അവർ ഫീസ് കുറഞ്ഞ് കൺവേർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ആ ഒരു സീറ്റിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഫീസ് സ്ട്രക്ചർ ആണ്. ഡീംഡ് മെഡിക്കൽ കോളേജിലെ ഫീസ് സ്ട്രക്ചറെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള കോളേജിനെ ഓൾറെഡി പറഞ്ഞതാണ്, മറ്റുള്ള പ്രൈവറ്റ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം അതിലും നല്ലൊരു ഫീസാണ് ഡീംഡ് മെഡിക്കൽ കോളേജ് നമ്മൾ പേ ചെയ്യേണ്ടി വരും. ഏകദേശം ഫിഫ്റ്റീൻ ലാക്സ് തൊട്ടിട്ട് ട്വന്റി സിക്സ് ലാക്സ് വരെയുള്ള ഫീസ് സ്ട്രക്ചർ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഫീസ് അധികമായത് കൊണ്ട് തന്നെ ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് പോലും അഡ്മിഷൻ ലഭിക്കാനുള്ള ഒരു ചാൻസസ്, കാരണം ഫീസ് പേ എഫേർഡ് ചെയ്യാൻ പറ്റാത്ത കുറെ സ്റ്റുഡൻസ് ഉണ്ടാവും. മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് പോലും ഫീസ് എഫേർഡ് ചെയ്യാൻ പറ്റാത്ത കാരണത്തിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റാതെ ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിന് പോലും അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറീസ് ഓഫ് കോളേജ് ആണ് deemed medical colleges. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡീംഡ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുക. തെറ്റുകൂടാതെ നിങ്ങൾ അഡ്മിഷൻ പ്രോസസ്സിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വെറുതെ രണ്ട് ലക്ഷം രൂപ അല്ലെങ്കിൽ കൗൺസിലിംഗ് പ്രോസസ്സിലെ പൈസ എമൗണ്ട് വെറുതെ നഷ്ടപ്പെടുത്താതിരിക്കുക. അതുകൊണ്ട് തന്നെ ഡീംഡ് മെഡിക്കൽ കോളേജിന്റെ അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. Thank you.